നമസ്കാരം. നമ്മളൊരു കാറ് വാങ്ങുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നൊരു മേഖല ഇൻഷുറൻസ് ആണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, E20 petrol അത് ഇംപ്ലിമെൻറ്റ് ചെയ്തതിന് ശേഷം 2023 മുതൽ ഇറങ്ങുന്ന എല്ലാ വാഹനങ്ങൾക്കും, എല്ലാ വാഹനവും എന്ന് പറയാൻ കഴിയില്ല, മിക്കവാറും ഓൾമോസ്റ്റ് 80% വാഹനങ്ങൾക്കും E20 compatible ആയിട്ടുള്ള എൻജിനാണ് നിലവിലുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്യുവർ പെട്രോളിൽ ഓടേണ്ട ഒരു എൻജിൻ E20 പെട്രോളിന് വേണ്ടി ചില മോഡിഫിക്കേഷൻസ് വരുത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ കൊടുക്കുന്ന വില, ഒരു ലിറ്റർ പെട്രോൾ നമ്മൾ വാങ്ങിക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്നത് 100% ശുദ്ധമായിട്ടുള്ള പെട്രോളിനുള്ള പണമാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതിനകത്ത് 80% മാത്രമാണ് പെട്രോളുള്ളൂ. ബാക്കി 20% എഥനോളാണ്. Ethanol യഥാർത്ഥത്തിലൊരു വില്ലനാണ്. Ethanol ഉപയോഗിച്ചിട്ടുള്ള അല്ലെങ്കിൽ 20% Ethanol മിക്സ് ചെയ്തിട്ടുള്ള പെട്രോൾ ഉപയോഗിച്ചാൽ അതിന് കോമ്പാക്റ്റബിൾ അല്ലാത്തൊരു എഞ്ചിനാണ് നിങ്ങളുടെ വാഹനത്തിലുള്ളത് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ എൻജിൻ പതുക്കെ പതുക്കെ മരിച്ചുകൊണ്ടിരിക്കും. അതിനുശേഷം എന്തെങ്കിലും സംഭവിച്ചാൽ ഗ്രോസ് നെഗ്ലിജൻസ് എന്ന പേരിൽ ഇൻഷുറൻസ് കമ്പനികൾ പോലും നിങ്ങൾക്ക് യാതൊരുവിധ ക്ലെയിമും നൽകില്ല എന്നുള്ളത് വാസ്തവമാണ്. ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ടോപ്പിക്കാണ്. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ ഇത്തരത്തിലുള്ള വ്ളോഗുകളൊക്കെ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല, നമ്മുടെ ചാനലിലെ മൊത്തത്തിലുള്ള കോണ്ടന്റൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ഓരോ ഇൻഷുറൻസ് കമ്പനികൾക്കും അവരുടേതായിട്ടുള്ള പോളിസികളുണ്ട്. നമ്മളൊരു പോളിസി എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് എല്ലാം കൃത്യമായിട്ട് വായിച്ച് നോക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഭൂരിഭാഗം ആളുകളും അതൊക്കെ ശ്രദ്ധിക്കാറില്ല. എന്നാൽ ശ്രദ്ധിക്കേണ്ടവർ അത് ശ്രദ്ധിക്കാറുമുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, E20 petrol അതിന് കോമ്പാക്റ്റബിൾ അല്ലാത്ത ഒരു എഞ്ചിനാണ് എങ്കിൽ തീർച്ചയായിട്ടും അതിന് സംഭവിക്കുന്ന വെയർ ആൻഡ് ടിയർ, അതിന് ഒരു തരത്തിലുമുള്ള ഇൻഷുറൻസ് പരിരക്ഷയും ലഭിക്കില്ല എന്ന് ഇൻഷുറൻസ് കമ്പനികൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഗ്രോസ് നെഗ്ലിജൻസ് എന്ന് പറയുന്നൊരു കാറ്റഗറിയിൽ ഉൾപ്പെടുത്തി നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് യാതൊരുവിധ ക്ലെയിമും ലഭിക്കില്ല എന്നുള്ളത് വാസ്തവമാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു കാര്യം പറയണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, 2023-ന് ശേഷമുള്ള ഏകദേശം കുറച്ച് വാഹനങ്ങൾ അതൊക്കെ E20 പെട്രോളിലേക്ക് കോമ്പാക്റ്റബിൾ ആക്കി കഴിഞ്ഞു. എന്നാലും 2023-ന് ശേഷമോ ചില വാഹനങ്ങളുണ്ട്, അതൊന്നും E20ക്ക് കോമ്പാക്റ്റബിൾ അല്ല. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വാഹനം E20 പെട്രോളിന് കോമ്പാക്റ്റബിൾ ആണോ എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾ പരിശോധിക്കണം. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്കിപ്പോൾ ലഭ്യമായിട്ടുള്ള പെട്രോൾ ബങ്കുകളിൽ ഒരുപാട് ഭൂരിഭാഗവും E20 petrol തന്നെയാണുള്ളത്. നമ്മളറിയുന്നില്ല, നമ്മൾ നേരെ ചെല്ലുന്നു, പെട്രോൾ അടിക്കുന്നു, തിരിച്ചു പോകുന്നു. നമ്മൾ മനസ്സിലാക്കുന്നില്ല നമുക്ക് അടിച്ചു തരുന്നത് E20 petrol ആണോ എന്ന് നമുക്കറിയില്ല. ഓൾറെഡി ഇപ്പം നിലവിലുള്ള പെട്രോൾ പമ്പിലൊക്കെ ലഭിക്കുന്ന നോർമൽ പെട്രോളിൽ തന്നെ ഏകദേശം ഒരു 10%-നടുത്തൊക്കെ എഥനോളുണ്ട്. ഈ Ethanol എന്ന് പറയുന്നത് പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത്, എഥനോളിന് ഹൈഡ്രജൻ ബോണ്ടിങ് കപ്പാസിറ്റി വളരെ കൂടുതലാണ്. വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അന്തരീക്ഷത്തിലുള്ള ഈർപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജലകണങ്ങൾ, ജലാംശം തീർച്ചയായിട്ടും ആഗിരണം ചെയ്യാനായിട്ട് അല്ലെങ്കിൽ വലിച്ചെടുക്കാനായിട്ട് എഥനോളൊരു ടെൻഡൻസി വളരെ കൂടുതലാണ്. ഈ ടെൻഡൻസി കൂടുന്നത്, അതിന് ഓൾറെഡി ടെൻഡൻസി ഉണ്ട്, ടെൻഡൻസി ഏറ്റവും കൂടുന്നത് അന്തരീക്ഷത്തിലുള്ള ഹ്യൂമിഡ് കണ്ടന്റ് അല്ലെങ്കിൽ ടെമ്പറേച്ചർ കൂടുന്ന സമയത്ത് മാക്സിമം ഇത് ഈ ജലാംശത്തെ വലിച്ചെടുക്കുന്നുണ്ട്. അതിലൂടെ എന്താണ് സംഭവിക്കുക? വെള്ളം കലർന്ന പെട്രോൾ നിങ്ങളുടെ വാഹനത്തിൽ ഉപയോഗിച്ചാൽ എന്താണ് നിങ്ങളുടെ എഞ്ചിന് സംഭവിക്കുന്നത്? വളരെ സിമ്പിൾ ലോജിക്കാണ്. ഇനി വളരെ സിമ്പിളായിട്ട് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഹൈഗ്രോസ്കോപ്പിക് നേച്ചറുള്ള ഈ Ethanol, അതായത് അന്തരീക്ഷത്തിലെ ഈർപ്പം, വളരെ സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ അന്തരീക്ഷത്തിലെ ഈർപ്പത്തിനെ ഇത് ചൂടുള്ള സമയത്ത് Ethanol വലിച്ചെടുക്കുന്നു. Ethanol ഈ ഈർപ്പം പെട്രോളിൽ മിക്സ് ആയിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇത് ഫേസ് സെപ്പറേഷൻ എന്ന് പറയുന്നൊരു കാറ്റഗറിയിലേക്ക് പോകും. കാറ്റഗറി അല്ല, അങ്ങനെ ഒരു ഫിനോമിനൻ ഉണ്ട്. അതായത് Ethanol എന്ന് പറയുന്നത് ഈ പെട്രോളിൽ ബ്ലെൻഡ് ചെയ്ത്, പെട്രോളുമായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് മുകളിൽ കിടക്കും. അല്ലെങ്കിൽ പെട്രോൾ മിക്സ് ചെയ്തിട്ടുള്ള, അങ്ങനെ തന്നെ പറയാം, Ethanol മിക്സ് ചെയ്തിട്ടുള്ള പെട്രോൾ തീർച്ചയായിട്ടും മുകളിൽ കിടക്കും. പക്ഷേ ഈ വാട്ടർ കണ്ടൻറ്റ് ഉണ്ടല്ലോ, അത് സെപ്പറേറ്റ് ചെയ്തിട്ട് ടാങ്കിൻ്റെ താഴെ കിടക്കും. വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ ടാങ്കിൻ്റെ താഴെ വാട്ടർ സെഡിമെൻ്റായി കിടക്കുന്നു, അതിന് മുകളിൽ ഈ പെട്രോൾ കിടക്കും. എന്താണ് സംഭവിക്കുക? ഒരിക്കൽ പോലും ഈ വെള്ളം എത്തനോളുമായിട്ട് മിക്സ് ചെയ്തിട്ടോ അല്ലെങ്കിൽ പെട്രോളുമായിട്ട് മിക്സ് ചെയ്തിട്ടോ ഒരു മിക്സ്ചറായിട്ട് കിടക്കില്ല. രണ്ടും രണ്ട് രീതിക്കാണ് കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ ടാങ്കിൽ മുകൾ ഭാഗത്ത് പെട്രോൾ മിക്സിതമായിട്ടുള്ള അല്ലെങ്കിൽ പെട്രോളും എത്തനോളും മിക്സ് ചെയ്തിട്ടുള്ള ഒരു സൊല്യൂഷൻ ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ പെട്രോൾ തന്നെ പറയാം, 20% എത്തനോളുള്ള പെട്രോൾ അതിൻ്റെ മുകളിലുണ്ടായിരിക്കും. അതിൻ്റെ താഴെ മുഴുവൻ, താഴത്തെ ഒരു ഫേസിൽ മുഴുവൻ വെള്ളമായിരിക്കും. ഇതിലൂടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഈ പെട്രോളെല്ലാം എൻജിൻ യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും എൻജിൻ ഒരു പരിധിവരെയൊക്കെ ക്ഷമിക്കും, കുറച്ച് കഴിയുമ്പോൾ നോക്കിങ് തുടങ്ങും, അവസാനം എൻജിൻ സീസ് ആവാനുള്ള വരെ സാധ്യതയുണ്ട്. അങ്ങനെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ നേരെ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുമ്പോഴത്തേക്കും അവർ പറയും, E20 petrol മൂലമുണ്ടായ ഈ ഡാമേജിന് ഞങ്ങൾ യാതൊരു വിധത്തിലുള്ള പരിരക്ഷയും നൽകില്ല, ഇൻഷുറൻസ് ക്ലെയിം നൽകില്ല, ഗ്രോസ് നെഗ്ലിജൻസ് എന്നുള്ള പേരിൽ ഇത് അവരങ്ങോട്ട് എടുത്തു കളയും. ഇതാണ് സിമ്പിൾ ലോജിക്. BS3 BS4 വാഹനങ്ങളൊക്കെ അല്ലെങ്കിൽ സ്കൂട്ടറുകൾ, മോട്ടോർ സൈക്കിള്, ഇതിനെല്ലാം കാര്യമായിട്ട് ഇത് ബാധിക്കും. ഞാൻ പേഴ്സണലി എക്സ്പീരിയൻസ് ചെയ്തൊരു കാര്യമാണ്. എനിക്ക് വളരെ അറിയാവുന്ന ഒരാളുടെ സ്കൂട്ടർ നന്നാക്കിയതിന് ശേഷം വീണ്ടും ആ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വളരെ വളരെ എൻജിൻ ലാഗ് അല്ലെങ്കിൽ എൻജിൻ നോക്കിങ്, വണ്ടി ഇങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് സ്റ്റാർട്ടാവുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, വണ്ടി മൊത്തത്തിൽ പണിയെല്ലാം കഴിഞ്ഞ് നല്ല വൃത്തിക്ക് കൊണ്ടുവന്നതാണ്. പക്ഷേ എന്താണ് പ്രശ്നം? വണ്ടിക്ക് എന്തോ പ്രശ്നമുണ്ട്, കാർബറേറ്ററിൻ്റെ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ സ്പാർക്ക് പ്ലഗിന് കംപ്ലൈൻ്റ് ഉണ്ട് എന്നുള്ള രീതിക്കൊക്കെ ചിന്തിച്ചു. കാര്യം ഇതാണ്, E20 പെട്രോളാണ് ഇതിനകത്ത് വില്ലൻ. 10,000 4000 രൂപയൊക്കെ മുടക്കി സ്കൂട്ടറുകളെ അടിപൊളിയായിട്ട് പണിത് കൊണ്ടുവന്നിട്ട് വരെ സ്കൂട്ടറിന് ഇത്തരം പ്രശ്നങ്ങളുണ്ടായപ്പോഴാണ് ഇതിനെക്കുറിച്ച് നമ്മളും കൂടുതൽ ശ്രദ്ധിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള അല്ലെങ്കിൽ E20 petrol ഉപയോഗിച്ചിട്ട് അതിന് ലാഭകരമാണ്, മൈലേജ് കൂടും എന്നൊക്കെ പറഞ്ഞാലും യഥാർത്ഥത്തിൽ പഴയ വാഹനങ്ങൾ BS3 BS4 വാഹനങ്ങളൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് മൈലേജ് കുറയുന്ന ഒരു രീതിയാണ് കാണുന്നത്. മൈലേജ് നല്ല മൈലേജുള്ള ഒരു വാഹനത്തിൽ E20 അടിച്ചു കഴിഞ്ഞാൽ മൈലേജ് കുറയും എന്നുള്ള രീതിക്കാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ സിയാം ആണെന്നുണ്ടെങ്കിലും ARA ആണെന്നുണ്ടെങ്കിലും ഇതിനെക്കുറിച്ചിട്ടൊന്നും വ്യക്തമായിട്ടുള്ളൊരു പഠനം E20 ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ മികച്ചതാണ്, അല്ലെങ്കിൽ അതിന് അഡ്വാൻറ്റേജ് ഉണ്ട് എന്നൊക്കെ ഒരു പഠന റിപ്പോർട്ടൊന്നും ഇതുവരെ പുറത്തേക്ക് വിട്ടിട്ടില്ല. അത് എടുത്തു കൊണ്ടൊരു കാര്യം തന്നെയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഷുഗർ ലോബിനൊക്കെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ ഇത്തരം കാര്യങ്ങളായിട്ട് സർക്കാർ മുമ്പോട്ട് വരുന്നത് എന്ന് വലിയൊരു ചോദ്യമാണ്. സാധാരണക്കാരായ ആളുകൾ തീർച്ചയായിട്ടും കഷ്ടപ്പെട്ട് അധ്വാനിച്ച് പണം ഉണ്ടാക്കി ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത്, ലോണാണെന്നറിയാം, ബുദ്ധിമുട്ടാണെന്നറിയാം, ഈ ലോൺ അടയ്ക്കാനും ബുദ്ധിമുട്ടാണെന്നറിയാം, നമ്മളെല്ലാ വീഡിയോസിലും പറയുന്നതാണ്. ഒരു വാഹനം വാങ്ങിച്ചിട്ട് അതിൻ്റെ എൻജിൻ, ഹൃദയം അല്ലെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം മൊത്തം തുരുമ്പെടുത്ത് നശിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്ന രീതിക്ക് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഒരു തരത്തിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രാണികൾ കൊണ്ടുള്ള ശല്യമൊക്കെ ഉണ്ടാകുന്നതിന്, അല്ലെങ്കിൽ ഇപ്പോൾ പ്രാണി വന്ന് നമ്മുടെ ഫ്യൂലിൻ്റെ പമ്പ് അല്ലെങ്കിൽ ഫ്യൂലിലേക്ക് വരുന്ന പൈപ്പ് അതിനകത്ത് ദ്വാരം ഉണ്ടാക്കി അതിലൂടെ ഫ്യൂലിലേക്ക് വരുന്നു എന്നുള്ള കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ Ethanol കലർന്ന മിക്സ്ചറുള്ള അല്ലെങ്കിൽ Ethanol ഉപയോഗിച്ചിട്ടുള്ള Petrol ഉപയോഗിക്കുന്നത് കൊണ്ടാണ്. ഈ ആംബ്രോസിയ ബീറ്റിൽ എന്ന് പറയുന്ന ആ ഒരു ബീറ്റിലുണ്ടല്ലോ, അതാണ് ഈ പ്രധാനമായിട്ടും ഈ ഒരു ടാങ്ക് അല്ലെങ്കിൽ ഈ പൈപ്പിനൊക്കെ ദ്വാരം ഉണ്ടാക്കി പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. ആംബ്രോസിയ ബീറ്റിലിൻ്റെ പ്രശ്നം കൊണ്ട് ഇപ്പം പല ഭാഗങ്ങളിലും ഇപ്പോൾ ആളുകൾ രാവിലെ എടുക്കുന്ന സമയത്ത് പെട്രോളിൻ്റെ മണം വരുന്നു. അപ്പം നമ്മൾ നോക്കുമ്പോഴായിരിക്കും വാഹനത്തിൻ്റെ അടിഭാഗത്ത് പെട്രോൾ കിടക്കുന്ന കാണുന്നത്. അപ്പം ഫ്യൂവലിലേക്ക് പോകുന്ന പൈപ്പിന് ലീക്കുണ്ട്. അത് ഈ ചെറിയ ദ്വാരങ്ങളുണ്ടാക്കുന്ന ഇത്തരത്തിലുള്ള ബീറ്റിലാണ്. യഥാർത്ഥത്തിൽ ഈ ചീഞ്ഞൊക്കെ തുടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ അഴുകിയ വൃക്ഷങ്ങളിലൊക്കെയാണ് ഇത്തരം ആംബ്രോസിയ ബീറ്റിൽ സാധാരണ ഇതിൽ വരാറുള്ളത്. ഈ Ethanol ഉള്ളത് കൊണ്ട് തന്നെ ഇത് അട്രാക്റ്റഡ് ആയിട്ട് നേരെ വാഹനത്തിലേക്ക് വരുന്നു. ഇത് എവിടെയാണെന്ന് ഇങ്ങനെ തപ്പി തപ്പി നോക്കുമ്പോഴത്തേക്കും ഫ്യൂൽ പമ്പിലേക്ക് പോകുന്ന ആ പൈപ്പ് തുരന്ന് ഓട്ടയുണ്ടാക്കുന്നു. വിഭാഗം ആളുകൾ ഫേസ് ചെയ്യുന്നത് എലീനെ കൊണ്ടുള്ള പ്രശ്നമാണ്. ഇപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ആംബ്രോസിയ ബീറ്റിലും കൂടെ വന്നിട്ടുണ്ട്. എന്താണ് സംഭവിക്കുന്നത്? വണ്ടി വാങ്ങിച്ചാൽ തലവേദന എന്നുള്ള രീതിക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇൻ കേസ് എന്തെങ്കിലും ഒരു ലീക്കേജ് ഉണ്ടായിട്ട് നമ്മളത് നെഗ്ലിജിബിളായിട്ട് എടുക്കാതെ പോകുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഫയറിങ്ങിനൊക്കെ ചാൻസ് ഉണ്ട്. തീർച്ചയായിട്ടും വളരെ റിലവൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ പരിമിതമായിട്ടുള്ള അറിവിൽ നിന്നാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വാഹനമുണ്ട്, അതിപ്പോൾ ഒരു BS6 അതിന് തൊട്ട് താഴത്തുള്ള വാഹനങ്ങളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നോക്കണം. BS6 2.0 ആണെന്നുണ്ടെങ്കിൽ പിന്നെ വലിയ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നുമില്ല. BS3ഉം BS4 ആ ഒരു രീതിക്കുള്ള സ്കൂട്ടറാണെങ്കിലും ബൈക്കാണെന്നുണ്ടെങ്കിലും ഈവൻ കാറുകളാണെന്നുണ്ടെങ്കിലും നിങ്ങൾ വാഹനത്തിന് എന്തെങ്കിലുമൊക്കെ ഒരു സ്റ്റാർട്ടിങ് പ്രശ്നമോ ട്രബിളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, E20 പെട്രോളിൻ്റെ പ്രശ്നം കൊണ്ട് തന്നെയാണ്. നിങ്ങൾ പെട്രോൾ അടിക്കാൻ നേരത്തെ കൃത്യമായിട്ട് പറഞ്ഞു, മക്കളെ E20 വേണ്ട, സാധാരണ മതി, എൻ്റെ വണ്ടി കുറച്ച് കാലം കൂടെ ഞാൻ ഉപയോഗിച്ചോട്ടെ. ഇപ്പോൾ പമ്പിൽ നിൽക്കുന്നത് ഒരു ബംഗാളിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവന് മലയാളം മനസ്സിലാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സാധാരണ പെട്രോൾ അടിച്ചു തരും. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.